നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. hajj തീർത്ഥാടന സീസണ് മുന്നോടിയായി ഇന്ത്യ ഉൾപ്പെടെ 14 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് visa നൽകുന്നത് സൗദി സർക്കാർ താൽക്കാലികമായി നിർത്തിവെച്ചു. Business visa, family visa, visit visa എന്നിവയാണ് താൽക്കാലികമായി നിർത്തിവെച്ചത്. മുഖ്യമായും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് വിലക്കുപട്ടികയിലുള്ളത്. Morocco, Nigeria, Pakistan, Algeria, Bangladesh, Egypt, Ethiopia, Indonesia, Iraq, Jordan, Sudan, Tunisia, Yemen എന്നിവയാണ് മറ്റ് ബാധിത രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഉംറയ്ക്ക് visa നൽകുന്നതിനുള്ള അവസാന തീയതി ഏപ്രിൽ 13 ആണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ജൂണിൽ ആരംഭിക്കാനിരിക്കുന്ന hajj അവസാനിച്ചതിന് ശേഷം ഇനി മുതൽ പുതിയ വിസകൾ അനുവദിക്കും. ഈ വർഷം ഫെബ്രുവരിയിൽ സൗദി അറേബ്യൻ സർക്കാർ ഈ 14 രാജ്യങ്ങൾക്കുള്ള ഒരു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസകൾ അനിശ്ചിതമായി നിർത്തിവെക്കുകയും 30 ദിവസത്തേക്ക് സിംഗിൾ എൻട്രി വിസകൾ മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്തതിനു ശേഷമാണ് ഈ വികസനം. India, Morocco, Nigeria, Pakistan, Algeria, Bangladesh, Egypt, Ethiopia, Indonesia, Iraq, Jordan, Sudan, Tunisia, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യുന്നത് ആവർത്തിച്ച് visa നിയമങ്ങൾ ലംഘിച്ചതായി വെളിച്ചത്ത് വന്നിട്ടുണ്ട്. അവർ വിസിറ്റ് വിസയിലോ ഉംറയിലോ ഗൾഫ് രാജ്യത്ത് പ്രവേശിച്ച് hajj ഇൽ പങ്കെടുക്കാൻ അധികകാലം അവിടെ തങ്ങിയവരാണ്. ഈ 14 രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി മുസ്ലിങ്ങൾ ഔദ്യോഗിക മാർഗങ്ങളിലൂടെ രജിസ്റ്റർ ചെയ്യാൻ മെനക്കെടുന്നില്ല. തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്താനോ നിയന്ത്രിക്കാനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ള സൗദി അറേബ്യയുടെ കോട്ട സമ്പ്രദായത്തെ പരസ്യമായി ലംഘിച്ചിരിക്കുകയാണ്. 2024 hajj കൊടും ചൂടിൽ 1301 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ദുരന്തത്തിന് കാരണം ഈ visa നിയമ ലംഘനങ്ങളാണെന്ന് സൗദി സർക്കാർ ആരോപിച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ ഈ 14 രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ അനധികൃതമായി hajj ഇൽ പങ്കെടുക്കുന്നത് മൂലമുണ്ടാകുന്ന തിരക്ക്, താമസം, ഗതാഗതം, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്ത് രജിസ്റ്റർ ചെയ്യാത്ത മുസ്ലിം തീർത്ഥാടകർക്ക് രാജ്യത്ത് 5 വർഷത്തെ പ്രവേശന വിലക്കേർപ്പെടുത്തുമെന്ന് സൗദി സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങൾ രാജ്യത്തിന് പ്രത്യേക കോട്ടകൾ ലംഘിച്ച് hajj ഇൽ പങ്കെടുക്കുന്നതിനും കൂടുതൽ സമയം താമസിക്കുന്നതിനും visa നിയമങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. 2024 സെപ്റ്റംബറിൽ ഉംറയുടെ മറവിൽ പാകിസ്ഥാനി യാചകരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ച് സൗദി അറേബ്യൻ സർക്കാർ പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉചിതമായ നടപടി സ്വീകരിക്കുന്നതിൽ ഇസ്ലാമാബാദ് പരാജയപ്പെട്ടാൽ അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മതപരവും വ്യക്തിപരവുമായ ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സൗദി അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഉംറ വിസയിൽ പാകിസ്ഥാനി യാചകർ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് തടയാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സൗദി hajj മന്ത്രാലയം പാകിസ്ഥാൻ മതകാര്യ മന്ത്രാലയത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് പാകിസ്ഥാനിലെ എക്സ്പ്രസ് ട്രിബ്യൂൺ പത്രം റിപ്പോർട്ട് ചെയ്തു.
ഇതിനു മറുപടിയായി ഉംറ യാത്രകൾ സംഘടിപ്പിക്കുന്ന ട്രാവൽ ഏജൻസികളെ നിയമപരമായ മേൽനോട്ടത്തിൽ കൊണ്ടുവരുന്നതിനായി ഒരു ഉംറ നിയമം നടപ്പിലാക്കാൻ പാകിസ്ഥാൻ മതകാര്യ മന്ത്രാലയം പദ്ധതിയിടുന്നതായി പ്രഖ്യാപിച്ചു. കൂടാതെ മതപരമായ തീർത്ഥാടനത്തിന്റെ പേരിൽ യാചകർ സൗദി അറേബ്യയിലേക്ക് പോകുന്നത് തടയാനുള്ള നടപടികൾ ആരായാൻ മന്ത്രാലയം പാകിസ്ഥാൻ സർക്കാരിനോടും ആവശ്യപ്പെട്ടു. സൗദി അറേബ്യയിലേക്ക് യാചകരെ അയക്കുന്നതിന് ഉത്തരവാദികളായ ക്രിമിനൽ ശൃംഖലകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി Mohsin Naqvi Saudi ambassador Nawaf bin Saeed Ahmed Al Malki ഉറപ്പു നൽകിയിരുന്നു. യാചകരുടെ നിയമവിരുദ്ധമായ കടന്നുകയറ്റത്തിന് സൗകര്യമൊരുക്കുന്ന മാഫിയകളെ തകർക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി FIA ഈ നടപടികൾക്ക് നേതൃത്വം നൽകും. News desk Janmabhumi.